നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 11 ബുധനാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ദശലക്ഷക്കണക്കിന് പൊതുമേഖലാ ജീവനക്കാർക്ക് അടുത്ത വർഷം 2.8% ശമ്പള വർധനവ് ശുപാർശ ചെയ്ത സർക്കാർ വകുപ്പുകൾ. അധ്യാപകർ, NHS ജീവനക്കാർ, മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെയുള്ളവർക്കാണ് ശമ്പള വർധനവ് ഉണ്ടാവുക. എന്നാൽ നിർദ്ദിഷ്ട ശമ്പള വർധനവ് ജീവിത ചെലവിനേക്കാൾ വളരെ കൂടുതലാണ് എന്ന് യൂണിയൻ യൂണിസൺ പ്രതികരിച്ചു. സർക്കാരിന്റെ ശുപാർശകൾ സ്വതന്ത്ര ശമ്പള അവലോകന സമിതികൾ പരിഗണിക്കും. വകുപ്പുകൾ 2025-26 വർഷത്തേക്ക് ധനസഹായം നൽകേണ്ടി വരുമെന്നും ഭാവിയിലെ ശമ്പള വർധനവ് അവരുടെ സ്വന്തം ബജറ്റുകളിൽ നിന്ന് എടുക്കേണ്ടി വരുമെന്നും സർക്കാർ വ്യക്തമാക്കി. മറ്റ് സമ്പാദ്യത്തിലൂടെയോ ഉൽപാദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിലൂടെയോ അധിക ചെലവുകൾ വഹിക്കാൻ കഴിയുമോ എന്ന് ഉദ്യോഗസ്ഥർ പരിഗണിക്കേണ്ടതുണ്ട്. പണപ്പെരുപ്പം കൂടി മുന്നിൽ കണ്ടാണ് സർക്കാർ തീരുമാനം. രാജ്യത്തെ ശരാശരി ഭവനവില 3 ലക്ഷം പൗണ്ടിനടുത്തതായി യുകെയിലെ ഏറ്റവും വലിയ വായ്പാദാതാവായ ഹാലിഫാക്സ്. നവംബറിൽ വീടിന്റെ വിലയിൽ ഉണ്ടായത് 1.3% വർധനവായിരുന്നുവെന്നും വിലയിരുത്തുന്നു. കോവിഡ് പ്രതിസന്ധിക്കും ജീവിത ചെലവ് വർദ്ധിക്കുന്നതിന്റെ പ്രതിസന്ധിക്കും മോർട്ടേജ് മാർക്കറ്റിംഗിന്റെ ഇടിവിനും ശേഷം 5 വർഷം മുൻപുണ്ടായ വില തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും 25% വർധനവാണ് ഇക്കാലയളവിൽ വീടുകൾക്ക് ഉണ്ടായിരിക്കുന്നത്. പലയിടത്തും ഭവന വില വർധനവിൽ മാറ്റം നിലനിൽക്കുന്നുണ്ട്. ഇത് ആളുകളുടെ വരുമാനത്തേക്കാൾ കൂടിയ അനുപാതത്തിലാണ് ഉയരുന്നത്. വരുമാനം വർദ്ധിക്കുന്നതിന്റെ ഇരട്ടി വേഗത്തിലാണ് 2000 മുതൽ വീടുകളുടെ വിലയിൽ വർധനവ് ഉണ്ടായിരിക്കുന്നത്. മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഭവനവിലയിലെ വർധനവ് തിരിച്ചടിയാകുന്നുണ്ട്. ലാൻഡ്മാർക്ക് പാരീസ് കാലാവസ്ഥ ഉടമ്പടി ആഗോള ഉദ്വമനം കുറയ്ക്കുവാനും കാലാവസ്ഥ വ്യതിയാനം മന്ദഗതിയിലാക്കുവാനും സഹായിച്ചുവെങ്കിലും ഇപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികളെ നേരിടുകയാണെന്ന് മുന്നറിയിപ്പ് നൽകി യുകെ കാലാവസ്ഥാ പ്രതിനിധി റേച്ചൽ കൈറ്റ്. 2015-ൽ ആരംഭിച്ച കരാർ ആഗോള താപനില മുൻകാല താപനിലയെ അപേക്ഷിച്ച് 2 ഡിഗ്രി സെൽഷ്യസ് താഴെയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രൂപീകരിക്കപ്പെട്ടത്. ഇതിൽ പല രാജ്യങ്ങളും വിജയങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ആഗോളതലത്തിൽ പര്യാപ്തമായ നടപടികൾ കൈക്കൊള്ളാത്തത് ഈ കരാറിന്റെ വിജയത്തെ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് അവർ അഭിപ്രായപ്പെട്ടു. ഈ സാഹചര്യത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തിനായി സമ്പന്ന രാജ്യങ്ങളും പ്രധാന മലിനീകരണ രാജ്യങ്ങളും കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നത് അനിവാര്യമാണെന്ന് കെയ്റ്റ് വ്യക്തമാക്കി. കരാറിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുവാൻ അടിയന്തരമായ ആഗോള ഇടപെടലുകൾ ആവശ്യമാണെന്നും അവർ പറഞ്ഞു. മാതാപിതാക്കൾക്ക് ഉയർന്ന ഫീസും നഴ്സറി അടച്ചുപൂട്ടലും നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി നഴ്സറികൾ. ഫ്രീ ചൈൽഡ് കെയർ വിപുലീകരിക്കുന്ന സർക്കാർ തീരുമാനത്തിന് മുന്നോടിയായി മതിയായ ധനസഹായം ലഭിക്കാത്തത് നഴ്സറികളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നു എന്നാണ് വിലയിരുത്തൽ. ശിശു പരിപാലനത്തെ പിന്തുണയ്ക്കുന്നതിനായി അടുത്ത വർഷം മുതൽ ധനസഹായം 2 ബില്യൺ പൗണ്ട് വർദ്ധിപ്പിക്കുമെന്ന് സർക്കാർ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. സെപ്റ്റംബർ മുതൽ യോഗ്യതയുള്ള 5 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും സർക്കാർ ധനസഹായം ലഭ്യമാക്കും. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കുള്ള ആദ്യ വർഷ പ്യൂപ്പിൾ പ്രീമിയം ഫണ്ടിങ്ങിൽ പ്രതിവർഷം 570 പൗണ്ട് വരെ 45% വർധനവും സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ വർദ്ധിച്ചുവരുന്ന ദേശീയ ഇൻഷുറൻസ് സംഭാവനകളും മിനിമം വേതന സ്റ്റാഫിംഗ് ചെലവുകളും നികത്താൻ ഈ വർധനവ് പര്യാപ്തമല്ലെന്ന് നഴ്സറി നേതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു. കൂടുതൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുവാനുള്ള തീരുമാനമെടുത്തെങ്കിലും ജയിലിലെ സ്ഥലപരിമിതി തുടരുമെന്ന് നീതിന്യായ സെക്രട്ടറി ഷബാന മുഹമ്മദ്. രാജ്യത്ത് 14,000-ത്തോളം ജയിലിടങ്ങൾ കൂടി തുറക്കുവാനുള്ള സർക്കാരിന്റെ പദ്ധതി പ്രാവർത്തികമായാലും കുറ്റവാളികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത് സ്ഥിതി സങ്കീർണമാക്കിയേക്കാം. ജയിലുകളിലെ തിരക്ക് കൈകാര്യം ചെയ്യുന്നതിനുള്ള 10 വർഷത്തെ സർക്കാർ പ്ലാൻ അടുത്തിടെ പ്രസിദ്ധീകരിച്ചിരുന്നു. 2031-ഓടെ ഇംഗ്ലണ്ടിലും വെയിൽസിലും 14,000 സ്ഥലങ്ങൾ കൂടി ജയിലിനായി സൃഷ്ടിക്കുമെന്നതാണ് പദ്ധതി. വേനൽക്കാലത്ത് ജയിലുകൾ പൂർണ്ണശേഷിയിലെത്താൻ 100 ഇടങ്ങൾ മാത്രം ബാക്കിയിരിക്കെയാണ് സർക്കാരിന്റെ 10 വർഷത്തെ പദ്ധതി പ്രഖ്യാപനം. അടുത്ത 7 വർഷത്തിനുള്ളിൽ 4 പുതിയ ജയിലുകൾ നിർമ്മിക്കുകയും 6,400 പുതിയ സ്ഥലങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. കിഴക്കൻ ലണ്ടനിലെ വീട്ടിൽ സ്ഫോടനത്തെ തുടർന്ന് 2 പേർക്ക് ഗുരുതര പരിക്ക്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് അപകടം ഉണ്ടായത്. ഇൽഫോർഡിൽ നിന്ന് 60ഓളം യൂണിറ്റ് അഗ്നിശമന സേനാ അംഗങ്ങൾ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. ഗുരുതര പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. സ്ഫോടനത്തിന്റെ കാരണം വ്യക്തമല്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദര കൊടുങ്കാറ്റിനെ തുടർന്ന് വടക്കൻ ഇംഗ്ലണ്ടിലെ നോർത്തംബർലാൻഡിലുണ്ടായ പ്രളയത്തിൽ കാണാതായ മുൻ ഇംഗ്ലണ്ട് റഗ്ബി താരം ടോം ബോയ്സിനെ കുറിച്ചുള്ള ആശങ്കകൾ തുടരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് അദ്ദേഹത്തെ കാണാതാകുന്നത്. വൈകുന്നേരം സുഹൃത്തുക്കളുമായി സമയം ചെലവഴിച്ചതിനു ശേഷം രാത്രിയായിട്ടും വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. തുടർന്ന് കഴിഞ്ഞ 3 ദിവസമായിട്ടും അധികൃതർ തിരച്ചിൽ നടത്തിയിട്ടും ഫലമുണ്ടായിട്ടില്ല. ഇതിനിടയിൽ ബോയ്സിന്റെ കാർ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. ബോയ്സ് തന്റെ കാറിൽ ആൽഡർവിക്കിനടുത്തുള്ള അബർവിക് ഫോഗ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നദിയിൽ ഒഴുക്കിൽപ്പെട്ടതാകാമെന്നാണ് പോലീസ് പറയുന്നത്. നോർത്തുംബ്രിയ പോലീസിന്റെ മറൈൻ വിഭാഗം, നാഷണൽ പോലീസ് എയർ സർവീസ്, ഡ്രോണുകൾ, 2 മൗണ്ടൻ റെസ്ക്യൂ ടീമുകളിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെയെല്ലാം സഹകരണത്തോടെയാണ് തിരച്ചിൽ നടക്കുന്നത്. യുകെയിലെ റെഡിംഗിൽ അന്തരിച്ച കോട്ടയം കുറവിലങ്ങാട് സ്വദേശി സാബു മാത്യുവിന്റെ സംസ്കാരം ഡിസംബർ 17-ന് യുകെയിൽ വെച്ച് നടത്തും. ചൊവ്വാഴ്ച രാവിലെ 10-ന് റെഡിംഗിലെ ടിൽഹസ്റ്റ് സെന്റ് ജോസഫ് ദേവാലയത്തിലാണ് സംസ്കാര ശുശ്രൂഷകൾ നടക്കുക. പൊതുദർശനത്തിന് ശേഷം ഹെൻലി റോഡ് സെമിത്തേരിയിലാണ് സംസ്കാരം. റെഡിംഗിലെ റോയൽ ബർക്ക്ഷയർ NHS ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സായിരുന്നു സാബു മാത്യു. ഹൃദയാഘാതത്തെ തുടർന്ന് നവംബർ 24-നാണ് മരണപ്പെട്ടത്. ഷാൻഡി ജോൺ ആണ് ഭാര്യ. ജൂണ, ജുവൈൽ എന്നിവർ മക്കളാണ്.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.